ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിത മന്ത്രിണ്യാംബ വിരചിത വിഷംഗ വധതോഷിത വിശുക്രപ്രാണഹരണ വാരാഹി വീര്യനന്ദിത കാമേശ്വരമുഖാലോക കൽപ്പിത ശ്രീഗണേശ്വര. ഭണ്ഡപുത്ര വധോദ്യുക്ത ബാല വിക്രമനന്ദിത. ഭണ്ഡപുത്രനെ, ഭണ്ഡാസുരൻ്റെ പുത്രനെ വധിക്കാനായിട്ടാണ് ഉദ്യമിച്ചുകൊണ്ടാണ് ഇവിടെ ബാല എന്ന ശക്തിദേവത വരുന്നത്. അപ്പോൾ ആ ഒരു ബാലയുടെ വിക്രമം, പരാക്രമത്തിൽ നന്ദിത ദേവി ആനന്ദിക്കുന്നു. മന്ത്രിണ്യാംബ വിരചിത വിഷംഗവധതോഷിത വിശുക്ര പ്രാണഹരണ വാരാഹി വീര നന്ദിത. ഈ രണ്ട് വരികളിലും പറയുന്ന വിഷങ്കനും വിശുക്രനും ഇത് രണ്ടുപേരും ഈ ഭണ്ഡാസുരൻ്റെ ഇടത് വലത് തോളുകളിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട അസുരന്മാരാണ്. അപ്പോൾ ഇതിൽ വിഷങ്കനെ വധിക്കാനാണ് മന്ത്രിണ്യാംബ, മന്ത്രിണ്യാംബ വിരചിതം സൃഷ്ടിക്കപ്പെട്ടത് വിഷംഗവധ തോഷിത, അതിനായിട്ടാണ്. അപ്പോൾ ഇവിടെ മന്ത്രിണ്യ എന്നുള്ളത് ശ്യാമളാംബ എന്ന പേരിലും അറിയപ്പെടുന്ന ശക്തിദേവതയാണ്. അപ്പോൾ അതിലും ദേവി എന്തോന്നാണ്? സന്തുഷ്ടയാണ്. തോഷിത വധത്തിന് മന്ത്രിണ്യാംബ അതിനുള്ള തയ്യാറെടുപ്പുകൾ എടുക്കുമ്പോൾ അതിലും ദേവി സന്തുഷ്ടയാണ്. വിശുക്ര പ്രാണഹരണാർത്ഥം ഉണ്ടാക്കിയതാണ് വാരാഹി. ആ വാരാഹിയുടെ വീര്യത്തിലും ദേവി ആനന്ദിക്കുന്നു. അപ്പോൾ ഇങ്ങനെ യുദ്ധം നട നടക്കുമ്പോൾ കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര, ഇങ്ങനെ ദേവന്മാർക്ക് വേണ്ടി ദേവി പല രൂപഭാവങ്ങളിൽ ഇങ്ങനെ അവർക്ക് അസുരന്മാർക്കെതിരായി യുദ്ധം നടക്കുമ്പോൾ അസുരന്മാർ ഒരുപാട് വിഘ്നങ്ങൾ സൃഷ്ടിക്കുന്നു. അപ്പോൾ അങ്ങനെയാണ് ദേവി ഉടനെ തന്നെ ഭർത്താവായ കാമേശ്വരനെ പ്രണയപൂർവ്വം നോക്കുകയും, അതാണ് കാമേശ്വര മുഖാലോകം, മുഖാലോകം കൽപ്പിതം, അങ്ങനെ പ്രണയപൂർവ്വം നോക്കുകയും ആ ഒരു സങ്കല്പശക്തിയിൽ നിന്നും ശ്രീഗണേശ്വരൻ സൃഷ്ടിക്കപ്പെട്ടു എന്നുമാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അതുമുതലാണ് എന്ത് ഏത് വിഘ്നത്തിനും വിഘ്ന വിനായ വിഘ്ന വിനാശകനായി ശ്രീ ഗണപതി ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നത്. മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷിണി കരാങ്കുലി നഖോൽപ്പന്ന നാരായണ ദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുരസൈനിക. മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രകർഷിത. ഇവിടെ അടുത്തുള്ള ഈ വരികളിൽ എങ്ങനെയാണ് അസുരന്മാരെ ശ്രീ ഗണേശ്വരനും ദേവിയുമൊക്കെ നേരിട്ടത് എന്നുള്ള വർണ്ണനകളാണ്. ഇവിടെ വിഘ്നയന്ത്രം അസുരന്മാർ ഇവർക്കെതിരായിട്ട് അയക്കുന്നതാണ്. ആ യന്ത്രത്തെ മഹാഗണേശൻ നിർഭിന്നമാക്കി തകർത്ത് കളഞ്ഞു. അതിൽ ദേവി പ്രഹർഷിത ആനന്ദിക്കുകയാണ്.
ഭണ്ഡാസുരേന്ദ്രൻ ഭണ്ഡാസുരേന്ദ്ര നിർമുക്തം. ഭണ്ഡാസുരൻ എയ്ത ശസ്ത്രങ്ങൾ, ശസ്ത്രങ്ങൾക്ക് പ്രത്യസ്ത്രങ്ങൾ, ആ അസ്ത്രങ്ങൾക്ക് എതിർത്തുള്ള അതീവ ശക്തി, അതിനേക്കാൾ ശക്തിയുള്ള പ്രത്യസ്ത്രങ്ങൾ ദേവി വർഷിച്ചു. അങ്ങനെയുള്ള ദേവി വർഷിണി. കരാങ്കുലി നഖോൽപ്പന്ന നാരായണ ദശാകൃതി. ഇവിടെ ദേവി ഈ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരൻ തുടങ്ങിയ തുടങ്ങിയവർക്കെല്ലാം അധിപയാണെന്നും അവരുടെ ശക്തിയുടെ സങ്കല്പമായിട്ടാണല്ലോ ദേവിയെ കണ്ടിരിക്കുന്നത്. അപ്പോൾ വിഷ്ണു പോലും, മഹാവിഷ്ണു പോലും ദേവിയുടെ പത്ത് വിരലുകളിൽ നിന്നും ആണ് ഈ ദശാവതാരം, ദേവിയുടെ പത്ത് വിരലുകളിൽ നിന്നാണ് നാരായണൻ്റെ ദശാവതാരം ഉണ്ടായത് എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുര സൈനിക. അസുര സൈ സൈന്യ സൈന്യത്തെ മഹാപാശുപതാസ്ത്രം കൊണ്ട് ദേവി ഇവിടെ ദഹിപ്പിച്ചവളാണ്. അപ്പോൾ ഇതൊക്കെ ദേവിയെക്കുറിച്ചുള്ള വർണ്ണനകളാണ്. കാമേശ്വരാസ്ത്ര നിർദഗ്ധ സഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവസംസ്തുത വൈഭവ ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭവകൂടൈക സ്വരൂപമുഖപങ്കജ. കാമേശ്വരാസ്ത്ര നിർദഗ്ധ സ ഭണ്ഡാസുരശൂന്യക. ഇവിടെ ദേവി എങ്ങനെയാണ് ഭണ്ഡാസുരനെ വധിച്ചത് എന്നുള്ളതിൻ്റെ വർണ്ണനയാണ്. കാമേശ്വരാസ്ത്രം അത് പ്രയോഗിച്ചിട്ടാണ് ദേവി ഭണ്ഡാസുരനെ വധിക്കുന്നത്. ഇവിടെ ശൂന്യക എന്നുള്ളത് ഭണ്ഡാസുരൻ്റെ രാജധാനി. ഭണ്ഡാസുരനും രാജധാനിയും ഒക്കെ കൂടെ ദേവി കാമേശ്വരാസ്ത്രം പ്രയോഗിച്ച് ഭസ്മമാക്കി കളഞ്ഞു. അങ്ങനെ ഈ വധം കഴിഞ്ഞപ്പോൾ, ഭണ്ഡാസുരവധം കഴിഞ്ഞപ്പോൾ ബ്രഹ്മ ഉപേന്ദ്ര മഹേന്ദ്രൻ, ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ ഈ ദേവതകൾ ദേവിയെ സംസ്തു സ്തുതിച്ചു. അത്രയ്ക്കും വൈഭവ വൈഭവമുള്ളവളായി ദേവി കാണപ്പെട്ടു. ഹരനേത്രാഗ്നി സന്ദഗ്ധ കാമസഞ്ജീവനൗഷധി. ഇവിടെ ഭണ്ഡാസുരൻ ഉണ്ടായത് തന്നെ കാമദേവനെ പരമശിവൻ ഭസ്മമാക്കുകയും ആ ഭസ്മത്തിൽ നിന്നുണ്ടായ ഉണ്ടായതാണല്ലോ ഭണ്ഡാസുരൻ. അപ്പോൾ കാമദേ ഭണ്ഡാസുര വധത്തിന് ശേഷം കാമദേവനെ പുനരുജ്ജീവിപ്പിക്കാൻ എല്ലാവരും എല്ലാവരും ദേവിയോട് അപേക്ഷിക്കുകയാണ്. അങ്ങനെ ദേവി കാമദേവനെ പുനരുജ്ജീവിപ്പിച്ചു. അങ്ങനെ ദേവി കാമ സഞ്ജീവൻ ഔഷധിയായി എന്ന് ആണിവിടെ വർണ്ണിക്കുന്നത്. ശ്രീമദ് വാഗ്ഭവ കൂടൈക സ്വരൂപ മുഖ പങ്കജ. ഇവിടെ പഞ്ചദശാക്ഷരി വിദ്യയെക്കുറിച്ചുള്ള ഒരു സൂചനയാണ് തരുന്നത്. പഞ്ചദശാക്ഷരി വിദ്യ എന്നത് പതിനഞ്ച് അക്ഷരമടങ്ങിയ മന്ത്രമാണ്. ഇതിന് മൂന്ന് ഖണ്ഡങ്ങളുണ്ട്. ആദ്യ ഖണ്ഡമാണ് ഈ വാഗ്ഭ വാഗ്ഭവകൂടം. ഈ അഞ്ച് അക്ഷരമുള്ള ആദ്യത്തെ വാഗ്ഭവകൂടത്തെ ഇവിടെ ദേവിയുടെ സ്വരൂപമായ മുഖപങ്കജമായി പങ്കജമായി സങ്കല്പിച്ചിരിക്കുന്നു. ആദ്യത്തെ ഈ പതിനഞ്ച് മന്ത്രങ്ങളിൽ ആദ്യത്തെ അഞ്ചക്ഷരമുള്ള വാഗ്ഭവകൂടത്തെ ദേവിയുടെ മുഖം മുഖമായിട്ട് മുഖമായിട്ടാണ് സങ്കല്പിച്ചിരിക്കുന്നത്.